പക്ഷേ അവിടെ ഒരു 5-6 ദിവസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർ മെനിഞ്ചൈറ്റിസിനെല്ലാം ട്രീറ്റ് ചെയ്തത്. അപ്പം നമ്മൾ ഇതേ സിംറ്റം ഉള്ളതുകൊണ്ട് നമ്മളതിൻ്റെ സെക്കൻഡ് ലൈൻ, അതായത് അമീബ കൂടി നോക്കിയപ്പോഴാണ് വെറ്റ് മൗണ്ടിൽ അമീബ കാണുന്നത്. അപ്പോൾ അയാൾ അണ്ടർ ട്രീറ്റ്മെൻറ്റിലാണ്. ഈ ഇപ്പോൾ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. രണ്ട് പേഷ്യൻസ് ഇതിലിപ്പോൾ ഉള്ളതിൽ രണ്ട് പേഷ്യൻ്റ് മെഡിക്കൽ സൈഡിലാണ്. പേഷ്യൻ്റ് കുറച്ച് സീരിയസ് ആണ്. കാരണം അവർക്ക് ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് കൂടാതെ വേറെ കോമോർബിഡിറ്റി, കൂടെയുള്ള വേറെ അസുഖങ്ങളുണ്ട്. ഒരാൾ ട്രോമ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് CSF rhinorrhoea, അതായത് ഓർബിറ്റൽ ഫ്രാക്ചർ, കണ്ണിൻ്റെ താഴെയുള്ള എല്ല് പൊട്ടിയിട്ട് തലച്ചോറിലെ സ്രവം മൂക്ക് വഴി താഴേക്ക് വരും. അപ്പോൾ അവർക്ക് പയോജനിക് മെനിഞ്ചൈറ്റിസ് ഉണ്ട്. അവർ റിപ്പയറിന് വെച്ച് ഒരു ഡേറ്റൊക്കെ വെച്ച് റെഡിയാക്കാനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലാണ് ഇത് കിട്ടിയതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർക്ക് ഈ പയോജനിക് മെനിഞ്ചൈറ്റിസിന് CSF rhinorrhoea ആ പേഷ്യൻറ്റ് കുറച്ച് സിക്കാണ്, അവർ വെന്റിലേറ്ററിലാണ്. The second person അവർക്ക് ഓൾറെഡി അവർക്ക് ക്രോണിക് ലിവർ ഡിസീസ്, അതായത് ഈ കരളിനെ ബാധിക്കുന്ന കുറേ കാലങ്ങളായിട്ട് ബാധിക്കുന്ന അസുഖം, സിറോസിസ് ഉണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അത് ഹെപ്പറ്റോസെല്ലുലാർ കാർസിനോമ ഉണ്ടോ എന്നുള്ള ഇവാലുവേഷനിൽ വെച്ചിരിക്കുകയാണ്.
ഇവർ രണ്ടുപേരും ഏത് ജില്ലക്കാരാണ്?
അവർ അത് കൃത്യമായിട്ട് പറയുമ്പോൾ ഒരാൾ, എനിക്ക് തോന്നുന്നു ഒരാൾ കോഴിക്കോടാണ്, നല്ല ജില്ല എന്നുള്ള നോക്കാതെ പറയാം.
ആ, ഓക്കെ സാർ. നിലവിലിപ്പം കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകൾ ബാധിച്ചിട്ടുണ്ട്.
കാസർഗോഡ് ജില്ലകളിൽ ആൾക്കാരുണ്ട്, അതിൽ വയനാടുണ്ട്.
ഇതില് മറ്റൊന്ന്, ഈ കിണർ വെള്ളത്തിൽ നിന്ന് ഈ 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ പകർന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത്?
അതിൻ്റെ എക്സ്പ്ലനേഷൻ അത് DMO ലെവലിലും നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ ലെവലിലും ഇവാലുവേഷൻസ് അത് എന്തുകൊണ്ടാണ് വന്നതെന്നുള്ള അവർ നോക്കുന്നുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ വെള്ളമില്ല, അടുത്ത വീട്ടിലെ അവരെ ബന്ധുവിൻ്റെ തന്നെ കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കുളിപ്പിക്കുമ്പോൾ ഉള്ള മൂക്കിലേക്ക് വെള്ളം ആവുന്ന ബുദ്ധിമുട്ടോ അങ്ങനെ ഒക്കെ വരാം.
മൂക്കിലുള്ള.
അപ്പോൾ അത് എന്താണെന്നുള്ളത് നമ്മൾ ഇവാലുവേഷനാണ്. അപ്പോൾ നമുക്കിപ്പോഴതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ നിങ്ങൾ ചോദിച്ച ചോദ്യം അത് കുളത്തിലൊന്നും കുളിച്ചില്ലാലോ എന്നുള്ള അതായിരിക്കാം.
അതെ,
പക്ഷെ കിണറിലെ വെള്ളം, സ്റ്റാഗ്നന്റ് വാട്ടറിലും കിണറിലെ വെള്ളത്തിലും ഇത് വരാം. അപ്പോൾ അതുകൊണ്ട് ശുദ്ധമായ ജലം ഉപയോഗിക്കുക,
നമ്മൾ വാട്ടർ ടാങ്ക് ഉൾപ്പെടെ സൂക്ഷിക്കുന്നത്.
അത് ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം. കാരണം ഗവൺമെൻറ് ലെവലിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മേഡവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ രാജേഷ് മിനിസ്റ്ററും അതിൽ സാറും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് ഗൈഡ് ലൈനൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ളത് ഹെൽത്ത് സർവീസിൻ്റെ ടീം, അതായത് പെരിഫറി അവരാണ് നോക്കുന്നത്. അവരതിൻ്റെ പ്രാരംഭ നടപടികളായിട്ട് മൂവ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് അവരും ഇതിൻ്റെ കാര്യങ്ങൾ ജനങ്ങളുടെ ബോധവൽക്കരണം സൈമൾട്ടേനിയസ്ലി നടത്തുന്നുണ്ട്.
ഇവർക്ക് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് സാർ കൊടുക്കുന്നത്?
അത് നമ്മളൊരു സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ആസ് ഇന്റർനാഷണൽ, അത് തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത്. അത് 5 ഡ്രഗ് വെച്ചിട്ട്, ഇതിൻ്റെ ഒരു ഡ്രഗ് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്, അതാണ് മിൽറ്റിഫോസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ വർഷം തന്നെ ഇത് വരാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ട്, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാഡം ഇടപെട്ട് അത് നമുക്ക് വരുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ആംഫോടെറിസിൻ എന്ന് പറഞ്ഞിട്ട് അത് ഫംഗലിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം അത് വേറെയും കുറച്ച് ഡ്രഗ്സ് ഉണ്ട് ഇതിൻ്റെ കൂടെ, ക്ലോട്രിമോസോൾ ഉണ്ട്, അങ്ങനെ അസിത്രോമൈസിൻ, ഡോക്സി, അങ്ങനെ കുറേ ഡ്രഗ്സ് ഉണ്ട്. അഞ്ച് ഡ്രഗിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മിൽറ്റിഫോസിനും ഈ ആംഫോട്ടർസിനും കൊടുക്കുമ്പോൾ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, ഇലക്ട്രോലൈറ്റ്, പിന്നെ റീനൽ ഫംഗ്ഷൻ ഇതൊക്കെ മോണിറ്റർ ചെയ്യണം. അതായത് ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ഒരു ക്ലോസ് മോണിറ്ററിങ് is needed. അത് നമ്മളിവിടെ ഒരു ടീമുണ്ട്, HOD രണ്ടിൻ്റെയും നേതൃത്വം നൽകും. അവരെ കീഴിൽ ഒരു associate assistant professor, post graduates, അവരിങ്ങനെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യണം. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ്. 28 ഡേയ്സ് വരെ വരും ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഒരു നേരത്തെ ഒരു 97% മോർട്ടാലിറ്റി നെഗലേറിയൊക്കെ പറയുന്നത്, അത് വളരെ നമ്മൾ ഒരു 35 റേഞ്ചിലേക്ക് ആക്കിയിട്ടുണ്ട്, അത്രയും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല ഡെത്തുകൾ വന്നതൊക്കെ അവർക്ക് പ്രീ എക്സിസ്റ്റിംഗ് നേരത്തെയുള്ള അസുഖങ്ങൾ കൂടിയുള്ള ആൾക്കാർ. ഈ ചെറിയ കുട്ടി 3 മാസം പ്രായമുള്ള കുട്ടിക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലൊരു immuno deficiency, primary immuno deficiency disorder സംശയിക്കും. അപ്പോൾ അതിന് ജനറ്റിക് സ്റ്റഡി ചെയ്യണം. അതിൻ്റെ സാമ്പിൾ എടുത്ത് വിട്ടിട്ടുണ്ട്. That will take time, സമയമെടുക്കും അത് കിട്ടാൻ.
ഇതിന്റെ പരിശോധന സംവിധാനം ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ
പക്ഷേ പറയും, പരിശോധന സംവിധാനം നമ്മൾ വെറ്റ് മൗണ്ട് മൈക്രോബയോളജിയിൽ അവർ ട്രെയിൻഡ് ആയിരിക്കണം. All the staffs are trained. കാരണം അവർ അപ്പം തന്നെ പിക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈൽഡ് നല്ലതാണ്. കാരണം എല്ലാവരും മൈക്രോബയോളജി ഡോക്ടർ അനിത HOD നേതൃത്വത്തിലാണ്. വെറ്റ് മൗണ്ട് കണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്താൽ തന്നെ ഉടൻ തന്നെ ഇപ്പോൾ പീഡിയാട്രിക്സ് ആണെങ്കിൽ IMCHലേക്ക് വിളിക്കും. അതേപോലെ തന്നെ MCH ആണെങ്കിൽ മെഡിസിൻ HODനെ അറിയിക്കും. ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. PCR അപ്പം തന്നെ എടുത്ത് വിടും. നേരത്തെ നമ്മൾ PGH ചണ്ഡീഗറിൽ അയക്കണം. ഇപ്പം നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ അതിനുള്ള നടപടിക്രമങ്ങളായിട്ട് തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ ഇത് PCR, polymerase chain reaction ചെയ്ത് തുടങ്ങി കിട്ടും.
2 ദിവസം കൊണ്ട് ഫലം കിട്ടും.
പക്ഷേ നമ്മളെ ട്രീറ്റ്മെൻറ്റ് വെറ്റ് മൗണ്ട് വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തു, ഏത് ടൈപ്പാണെന്ന് അറിയാൻ വേണ്ടി മാത്രം.
ഒരു പബ്ലിക്കിന് ഒരു ലാസ്റ്റ് ഒരു കാര്യം, ഈ പബ്ലിക്കിന് വലിയ പേടി. അപ്പം അത് എങ്ങനെയാണ് നമുക്ക്
അതിൽ എന്താ വെച്ചാൽ ഹെൽത്ത് സർവീസിൻ്റെ ടീം അത് പെരിഫറിയിൽ ക്ലാസ്സുകളും എനിക്ക് തോന്നുന്നു DMOയുടെ നേതൃത്വത്തിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗവും നമ്മളെ ആൾക്കാർ അതായത് ഒരു ബോധവൽക്കരണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മീഡിയ വഴി തന്നെ നിങ്ങളത് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
നമ്മൾ കൊടുക്കുന്നത്?
കാരണം ഈ വെള്ളത്തിൽ കുളിക്കരുത്. പിന്നെ എല്ലാ കിണറുകളുമൊക്കെ ക്ലോറിനേറ്റ് ചെയ്യാൻ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും ക്ലോറിൻ്റെ അളവ് കൂടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ണെരിച്ചിലൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ അതിനൊരു ലെവലുണ്ട്. അത് ഈ തദ്ദേശ സ്വയംഭരണവും അതേപോലെ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്ന് ചെക്ക് ചെയ്ത് നോക്കും. അങ്ങനെ ഒരു ഗവൺമെൻറ് അത് കൃത്യതയോട് കൂടിയിട്ട് ഒരു പ്ലാൻ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ജാഗ്രത ആവശ്യമാണ്.
ജാഗ്രത ആവശ്യം.
Okay, thank you.
പിന്നെ ആൾക്കാരെ ഭയചകിതരാക്കേണ്ട, നമ്മൾ അത് ഏർലി ഡിറ്റക്ഷൻ, പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ.
ആളുകളിൽ നിന്ന് പടരില്ല.
ഇല്ല, ഇങ്ങനെയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ക്ലാസ്സുകളൊക്കെ ഈ DMO വഴി പെരിഫറിയിൽ PHC CHC വഴികൾ എത്തിക്കുകയും അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ വഴി, പിന്നെ നിങ്ങളെ മീഡിയയുടെ റോള് വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ early detection and prompt treatment. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ. ക്ലോറിനേഷൻ is important. അതിനുള്ള നടപടികൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ടാങ്കുകൾ, അതുപോലെ കിണറുകൾ, അതുപോലെ കുളങ്ങൾ.
Okay, thank you.